ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അരി കുതിർത്തരയ്ക്കാതെ അതുപോലെ ഉഴുന്ന് ചേർക്കാതെ ഉൾഭാഗം നല്ല സ്പോഞ്ചി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. ഇനി അതിലേക്ക് അതേ കപ്പിൻ്റെ അളവിൽ ഒരു കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നൈസായിട്ടുള്ള അരിപ്പൊടി, പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കണ നൈസായിട്ടുള്ള അരിപ്പൊടി. അതിനുശേഷം പിന്നെ അതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പുളിയുള്ള തൈര്. തൈരിന് ചെറുതായിട്ടൊരു പുളി ഉണ്ടെങ്കിലാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് പിന്നെ അതേ കപ്പിന് ഒരു അരക്കപ്പ് അളവിൽ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ അതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും ആ റവ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നോളൂ. അപ്പം ഇനി ആ ഒരു സമയം കൊണ്ട് നമുക്കിനി ഇതിലേക്കൊരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ റീഫൈൻഡ് ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കാം. എന്നിട്ട് ഉഴുന്നുപരിപ്പ് ഏകദേശം ഒന്ന് മൂത്ത് വന്ന് തുടങ്ങുമ്പോൾ പിന്നെ അതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു പകുതി സവാള, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം അതുപോലെ ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചമുളകിൻ്റെ എണ്ണം നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. സവാളയൊക്കെ ഒരുപാട് അങ്ങോട്ട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ അതെല്ലതും ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്കൊരു രണ്ട് നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ റവ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് ലൂസാവാതെ ഏകദേശം നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു താളിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ മാവിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പും പിന്നെ ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ദോശ ആയതുകൊണ്ട് ബേക്കിംഗ് സോഡ ചേർക്കുമ്പോഴാണ് ദോശയ്ക്ക് ആ ഒരു നല്ല സ്പോഞ്ചി ടെക്സ്ചർ കിട്ടുള്ളൂ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഈ ബേക്കിംഗ് സോഡയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഈനോ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് പിന്നെ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെ അപ്പച്ചട്ടിയാണ്. ഇതുപോലെ ചെറുതായിട്ടൊരു കുഴിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ദോശയ്ക്ക് ആ ഒരു ഷേപ്പ് കിട്ടും. ഏകദേശം ഒരു ബണ്ണിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നിർബന്ധമില്ല, പക്ഷേ ദോശ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും ചെയ്യും. കഴിക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് മാവ് ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിൽ നമ്മൾ ആ വറവ് ചേർത്തിട്ടുണ്ടല്ലോ, അത് അടിയിൽ പോയിട്ട് അടിഞ്ഞിട്ടുണ്ടാവും. അപ്പം നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഓരോ കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം.
മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് വയ്ക്കുക. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പത്തിൻ്റെ പോലെ ചുറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ വേവിച്ചെടുത്താൽ മതി. ഏകദേശം രണ്ട് മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ഒന്ന് സെറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്കത് തുറന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചെണ്ണ ആ ഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കുക. ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആ ഭാഗം അത് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ പിന്നെ നമുക്കത് എടുക്കാം. ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അടുത്ത പ്രാവശ്യം മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴും ചട്ടിക്ക് നല്ല ചൂടുണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മാവ് നല്ലോണം മിക്സ് ആക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു അളവിൽ നമുക്കൊരു ഒമ്പതെണ്ണൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല എരിവുള്ള തേങ്ങാ ചട്നിയുടെയോ തക്കാളി ചട്നിയുടെയോ അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിലും അതിൽ ആ ഉള്ളിയും കടുകൊക്കെ വറുത്തിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരി ഉഴുന്നും കുതിർത്തരയ്ക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ ഒരു ദോശ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ആ ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലെ വീഡിയോ കാണുന്ന വെച്ചാൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.